Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ഒരു കുഞ്ഞു day in my ലൈഫിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനുള്ളത്. അപ്പോൾ രാവിലെ തന്നെ അതാ അച്ഛ കൈക്കോട്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു ഇത്തിരി കഴുങ്ങുണ്ട്, ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു 10-15 കഴുങ്ങും തയ്യുണ്ട്. അപ്പോൾ അതിന് ചെത്തിക്കോരും ഓരോ കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. കുറേ പാളയൊക്കെ വീണിട്ടുണ്ട്, കഴുങ്ങിൻ്റെ പാളല്ലേ, പട്ടയും പാളയും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തിയിടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ചെറുതായിട്ടൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. ശനിയാഴ്ച ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അമ്മയ്ക്ക് തുവ്വൂര് ഒരു കല്യാണം ഉണ്ട്. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അമ്മ പോണേൻ്റെ മുന്നതാ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കേണ്ട പരിപാടി അത് പിന്നെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ ചായയും കടിയും കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ടുണ്ടാക്കിയത് അമ്മ പൊടിച്ച പൊടിയില്ലേ, നമ്മളെ പത്തിരിപ്പൊടി, അതുകൊണ്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് പുട്ട് തന്നെയാണ്. ഇതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ പലതരം പുട്ടുണ്ടാക്കൂലേ, അങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ നല്ല കുറുകിയ ഒരു കടലക്കറിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയില്ലേ, ഇവിടുത്തെ കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ വയ്ക്കുന്ന കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴായാലും നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ എനിക്ക് അവിടെ നിൽക്കുമ്പോഴും കേട്ടോ അമ്മ ഉണ്ടാക്കിയ സാമ്പാറും കറിയൊക്കെ കൂട്ടാനൊരു പൂതി ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇപ്പം ഏതായാലും കുറേയൊക്കെ അമ്മ ഉണ്ടാക്കും, ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ നമ്മളുണ്ടാകുമ്പോൾ എല്ലാതൊന്നും അമ്മ ചെയ്തുവെച്ച് പോകണം എന്നുള്ളതില്ലല്ലോ. അപ്പം അനുമോളും ഞാനും ചായകുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കണ്ണനും നന്ദുമൊക്കെ നീച്ചിട്ടുള്ളൂ, ഒരു ചായയൊന്നും കുടിച്ചിട്ടില്ല. പിന്നെ ഇതാ ചോറടുപ്പത്തിട്ടിട്ടുണ്ട്, ചോറല്ല അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വെച്ച് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ ഒരു ഇത്തിരി പപ്പടം ഉണ്ടായിരുന്നു അവിടെ, അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പോവാനൊക്കെ ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അങ്ങനെ പപ്പടം ഒന്നും വാങ്ങിയിട്ടുണ്ടെങ്കിൽ വല്ലാതെ ചിലവാകൂല കേട്ടോ. അപ്പോൾ ആ ഉള്ളതും കൂടി അങ്ങട് കാച്ചി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കണത്. അപ്പോൾ 2 ദിവസം ഇവിടെ വന്നിട്ട് ഇലക്കറിയും ഇറച്ചിയും അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ. അപ്പോൾ ഇന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ മാവേലിക്ക് പോയപ്പോൾ ഒരു ഇത്തിരി പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിലാണ് പിന്നെ അമ്മ അങ്ങനെ തോനെ സാധനങ്ങളൊക്കെ വാങ്ങുക കേട്ടോ. ഓരോറ്റയ്ക്ക് ആവുമ്പോൾ അത്രയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയും അതേപോലെ സവോളയും കൂടി ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം വെളിച്ചെണ്ണയിലാണ് കാച്ചിയത്, അതിൽ തന്നെ അതാണ്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളാ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ്. പിന്നെ ഇതാ കണ്ണൻ രാവിലെ തന്നെ മാങ്ങ ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. കുറച്ച് പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ജ്യൂസ് അടിക്കുകയാണ്. അപ്പം ഞാൻ സാമ്പാറൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഒരുപാടൊന്നും എടുത്തു വെച്ചിട്ടില്ല. എന്താ വെച്ചാൽ കുറേ വീഡിയോയിൽ പിന്നെ നമ്മൾ കാണിച്ചതാണ് കേട്ടോ സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ. അപ്പോൾ വീണ്ടും വീണ്ടും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുക്കാതിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് ലാസ്റ്റ് ഒന്ന് കടുക് വറുത്തിടുകയാണ് കേട്ടോ.
അപ്പോൾ ഒരു അരയ്ക്കാത്ത സാമ്പാറാണ് കേട്ടോ. അരയ്ക്കണമെങ്കിൽ അരയ്ക്കൊക്കെ ചെയ്യായിരുന്നു. അമ്മ നാളികേരമൊക്കെ വറുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതെടുത്ത് അരച്ചൊഴിക്കണമെങ്കിൽ അരച്ചൊക്കെ ഒഴിക്കായിരുന്നു. പിന്നെ ഞാനത് ചെയ്തതൊന്നുമില്ല. വെറുതെ അങ്ങോട്ട് പൊടികളിട്ടിട്ട് സാമ്പാർ പൊടിയും കായൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കടുകും കറിവേപ്പിലയൊന്ന് വറവിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ണ മാങ്ങയൊക്കെ ജ്യൂസ് അടിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പഞ്ചസാര നോക്കുമ്പോൾ ആ കുപ്പിയിലില്ല കേട്ടോ, ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മാങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി പഞ്ചസാര വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിയ പാത്രത്തിൽ നിന്ന് ചെറിയ പാത്രത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ പൊതുവേ പഞ്ചസാരയ്ക്ക് ചിലവ് കുറവാണ്. അച്ഛന് പണ്ടേ മധുരം കുറച്ച് മതി. ഇപ്പം പിന്നെ കുറച്ച് ഷുഗറും ഉണ്ട്, വലിയ ഷുഗറൊന്നുമില്ല കേട്ടോ. പിന്നെ അമ്മയ്ക്കും തന്നെ എപ്പോഴൊന്നും ചായ കുടിക്കണ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാര മതി കേട്ടോ. പക്ഷേ എങ്കിലും അവർക്ക് എപ്പോഴും ഇങ്ങനെ പാത്രത്തിൽ കാണണം എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒരുപാട് പഞ്ചസാരയൊക്കെ കൊണ്ടുവന്നേക്കും. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ ജ്യൂസ് അടിച്ച് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയോട് കൂടി കുടിക്കാൻ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എങ്കിലൊരു 3 മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു ജ്യൂസ് അടിച്ചതല്ലേ, അപ്പോൾ എല്ലാവർക്കും എത്തണ്ടേ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂട്ടിട്ടോ. എന്തായാലും മാങ്ങേൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ വെള്ളം കൂട്ടിയ സ്ഥിതിക്ക് കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുത്തു. അപ്പോൾ അമ്മയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് വരാനാകുമ്പോഴേക്കും ജ്യൂസൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് കുടിക്കാമല്ലോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത് കുറച്ച് ഒന്നും കൂടി എൻ്റെ അടിച്ചെടുത്താൽ മതിയെന്നു. എന്നാൽ കാണാനൊരു ഭംഗിയും കുടിക്കാൻ വേറെ ടേസ്റ്റൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ട കിടക്കണ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുടിക്കണ സമയത്ത് ചെറിയൊരു തരിതരിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കണ്ണതാക്കണ വെറും വയറ്റിൽ തന്നെ മാങ്ങ ജ്യൂസാണ് കുടിച്ചത് കേട്ടോ, ചായയൊന്നും കുടിച്ചിട്ടില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ നന്ദുവിന് ഞാൻ മീൻകറിയും അതേപോലെ കടലക്കറിയും പുട്ടുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചായ കുടിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും ചോറുണ്ണാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകിയാണ് നന്ദു ഒന്ന് നീച്ചിട്ടുള്ളത്, 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഓള് രണ്ടാമത് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓള് എന്താ പറയുക, ആദ്യം ഒന്ന് രാവിലെ കുടിച്ചതാണ്. അപ്പോൾ ഉച്ച സമയമാകാനായി എന്ന് പറഞ്ഞില്ലേ, അപ്പോഴും ഓള് പുട്ടാണ് തിന്നണത്. അപ്പോൾ എനിക്കിവിടെ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. അമ്മേൻ്റെ വറകരയൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഓലക്കൊടിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ പോണവരാകുമ്പോൾ വീട്ടിൽ ഒരുപാട് പണികളുണ്ടാവൂലേ. അപ്പോൾ ആ തൊട്ടടുത്ത വീട്ടിലാണ് കേട്ടോ കയറി താമസം ഉള്ളത്. അപ്പോൾ ഇത് ശനിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഞായറാഴ്ചയായിരുന്നു താത്താൻ്റെ വീട്ടിൽ കയറി താമസം. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചോറിലേക്ക് മീനും കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറുണ്ടിട്ടില്ല. പിന്നെ കണ്ണനും തന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അങ്ങനെ മീൻ വറുത്തെടുത്തതാണ്. അപ്പം അച്ചയ്ക്ക് ഉണക്കമീൻ മതി എന്ന് പറഞ്ഞിട്ട് ഉണക്കലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അച്ചയ്ക്ക് ചോറൊക്കെ കൊടുത്തു. അച്ഛ ചോറുണ്ട് കണ്ട് അവിടെ പോയി കിടന്നിട്ടുണ്ട്. പിന്നെ ഇതാ മക്കളിവിടെ ബർഗർ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. മക്കളെന്ന് പറഞ്ഞാൽ കണ്ണനാണ് മെയിനായിട്ട് ഇതിൻ്റെയൊക്കെ ആള്. ഓന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ സമയം പോകും കേട്ടോ. ഒന്നാമത് ഇവിടെ അമ്മ ഒരു കാര്യം വേണ്ടാന്ന് ഓനോട് പറയൂല. എന്ത് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാലും ആ ഉണ്ടാക്കിക്കോന്ന് അങ്ങനെ പറയുന്ന ഒരാളാണ്. അപ്പം ഞാനാണ് എപ്പോഴും മുടക്കം പറയലുള്ളത് കേട്ടോ. എനിക്ക് മിക്സിയും ഗ്യാസും ഒക്കെ പണിയെടുക്കുമ്പോൾ എനിക്കൊരു പേടിയാണ്. അപ്പം ഞാൻ അതിനൊന്നും സമ്മതിക്കില്ല. പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഓന് ഫുൾ സ്വാതന്ത്ര്യമാണ്. അമ്മമ്മ എല്ലാത്തിനും നല്ല ഫ്രീഡം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കുറച്ചെടുത്ത് വെച്ചിരുന്നു, എല്ലില്ലാത്ത കഷ്ണങ്ങൾ. അതൊന്ന് അരച്ചെടുത്തിട്ട് അതിലേക്ക് കുരുമുളക് പൊടിയും വെളുത്തുള്ളി അരിഞ്ഞതും മുട്ടയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മൾ അനുമോള് പാത്രമൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബർഗർ എന്താ പറയുക, ഒരു തട്ടിക്കൂട്ട് ബർഗറാണ് കേട്ടോ. അല്ലാതെ എന്താ പറയുക അടിപൊളി ബർഗർ എന്നൊന്നും പറയാൻ പറ്റൂല. കുട്ടികളെ പറ്റിക്കാനൊക്കെ ഉണ്ടാക്കണ ഒരു ബർഗറില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഓർക്കുള്ളത് വെച്ചിട്ട് ഒരു ബർഗർ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മാവേലിക്കൊക്കെ പോയപ്പോൾ ഓനാ ബർഗർ ബന്നില്ലേ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ചിക്കൻ വാങ്ങിയിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് കുറച്ച് എല്ലില്ലാത്ത കഷ്ണങ്ങൾ അന്ന് തന്നെ ഫ്രീസറിൽ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് തന്നെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ചെയ്യണത്. അപ്പോൾ ശരിക്കും ഇത് അടിപൊളിയായി കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും ഓർക്കത് നല്ലോണം ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാക്കണത് ഇങ്ങനെ ഉരുട്ടിയിട്ട് നമ്മൾ നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ചട്ടിക്കാക്കി കൊടുത്തിട്ട് ഇതേപോലെ ആക്കി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. നമ്മൾ പച്ചിറച്ചി ഇങ്ങോട്ട് അരച്ചെടുത്തതല്ലേ, അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൽ മുട്ട ചേർക്കുന്നത് അത് നല്ലോണം കോട്ടായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് തന്നെ ഒന്ന് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, എങ്ങനെയെന്ന് എനിക്കറിയില്ല. കുറേ മുന്നേ ഇങ്ങനെ ഒരു ബർഗർ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ നല്ലോണം കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടേക്കൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. തുവ്വൂര് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ദൂരം തന്നെയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് കണ്ണനും പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞു അമ്മ ഞങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോളി എന്ന് പറഞ്ഞു. ഒറ്റയ്ക്കല്ല, അവിടെ തൊട്ടടുത്തുനിന്ന് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. തൊട്ട വീട്ടിലെ ചേച്ചീൻ്റെ ആങ്ങളേൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിന് പോവാതിരിക്കാൻ പറ്റൂലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഈ ബർഗർ ഉണ്ടാക്കണത് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഈ ഒരു സാധനം ഉണ്ടാക്കണതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എങ്കിലും കഴിക്കണ എനിക്ക് തീരെ ഇഷ്ടമല്ല. ആ ഒരു ചിക്കൻ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ ആ സ്മെല്ല്, മുട്ടയും ചിക്കനും കൂടിയും കൂടിയിട്ട് അതെന്തോ ഒരു എനിക്കതൊരു വൃത്തികെട്ട സ്മെല്ലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മയും ഈ സംഭവം എന്താണെന്ന് കഴിച്ചിട്ടില്ല. അപ്പം അമ്മയ്ക്കൊരു പൊട്ട് കാട്ടിക്കാൻ തിന്നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിന്നെയാണ് കേട്ടോ. അപ്പം അമ്മ അറിയാ കുഴപ്പമില്ല പറഞ്ഞിട്ട് അമ്മയും തന്നു ഒരു കഷ്ണം. അപ്പോൾ പിന്നെ ഓർക്ക് മൂന്നാക്കും മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും വേണ്ട ബർഗർ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് ബർഗറല്ലേ. അപ്പം അച്ഛ ചോദിക്കുന്നുണ്ട് ഇത് എന്താ ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഈ ചിക്കനൊക്കെ ഇങ്ങനെ കാട്ടിയതൊക്കെ കണ്ടിട്ട് എന്താ മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് കണ്ണൻ തന്നെ മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ നാടൻ മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. നാടൻ മുട്ടേൻ്റെ വെള്ളയും പിന്നെ സുർക്കയും അതുപോലെ വെളുത്തുള്ളിയും പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് ഓൻ തന്നെ മിക്സിയിൽ അടിച്ചിട്ട് ഉണ്ടാക്കി, ഓയിലൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് കട്ട പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഓൻ ബർഗർ ഉണ്ടാക്കുന്നത് കേട്ടോ. ശരിക്കും ഉള്ളിയും തക്കാളിയൊക്കെ വെക്കുക, പക്ഷേ തക്കാളി എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഓൻ ആദ്യം ആ ബെന്നിൻ്റെ മുകളിൽ മയോണൈസ് തേച്ചു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഉള്ളി വെച്ച് കൊടുത്തു. അതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കനെ കൊണ്ടുള്ള ആ ഒരു സംഭവമല്ലേ, അതും വെച്ചു. വീണ്ടും മയോണൈസൊക്കെ തേച്ചെടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ഇതൊക്കെ. അപ്പോൾ ഇടയ്ക്ക് തക്കാളി സോസും കൂടിയും വേണേന്നു, ഇന്ന് അടിപൊളിയായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഉള്ളത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് ബർഗറാണ്. അപ്പോൾ ആദ്യം ഒന്ന് ഉണ്ടാക്കി. അപ്പോൾ ആദ്യത്തെ ബെന്നിങ്ങനെ മുറിച്ചെടുത്തപ്പോഴേ അപ്പോൾ അത് ഇങ്ങനെ ഒരു പൊടിയണ പോലെ കേട്ടോ. അപ്പോൾ അവന് കട്ട് ചെയ്തത് ശരിയാവായിട്ടാണെന്ന് തോന്നുന്നത്. ഒന്നാമത് ഭയങ്കര ധൃതിയിലാണ് ചെയ്യണത്. അവർക്ക് അത് തിന്നണം എന്നുള്ള ഒരു ഇതല്ലേ, അല്ലാതെ ഇത് നല്ല ഭംഗിയിൽ ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇതൊന്നുമില്ല കേട്ടോ. വേഗം തിന്നണത് ഉണ്ടാക്കിയിട്ട് ആ ഒരു സന്തോഷത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വിരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയാൻ. കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും കറക്റ്റ് കറക്റ്റ് സ്റ്റെപ്പായിട്ടൊന്നും എടുക്കാനൊന്നും കഴിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒന്നാമത് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വീഡിയോസിൻ്റെ കാര്യമൊക്കെ കൊണ്ട് മറക്കുകയാണ് കേട്ടോ. വർത്താനം പറയുകയാണെങ്കിലും പണികൾ എടുക്കുകയാണെങ്കിലും ഒക്കെ വേറൊരു ലോകത്താണെന്ന് പറഞ്ഞില്ലേ. അവിടെ ആണെങ്കിൽ എന്താ പറയുക, നേരം വെളുത്ത എനിക്ക് ആകെയുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് എനിക്ക് വീഡിയോ എടുക്കണം, വേഗം പണികൾ ഒരുക്കണം, അത് എഡിറ്റ് ചെയ്യണം, ഇടണം, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്താഗതിയാണ് കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വർത്താനം പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ വർത്താനം അങ്ങനെ പറയും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിലും നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ടാവില്ലേ, അപ്പോഴും വീഡിയോൻ്റെ കാര്യം അങ്ങോട്ട് മറന്നു പോകും. അങ്ങനെയൊക്കെയാണ് കറക്റ്റായിട്ട് വീഡിയോസും കാര്യമൊന്നും ഇല്ലാത്തത്. ഞാൻ ചിലപ്പോൾ വിചാരിക്കും കേട്ടോ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളത് കറക്റ്റായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നും നടക്കലില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കണ്ണന് ഇതാക്കണ ബർഗർ ഇങ്ങനെ ഒന്നിച്ച് പിടിച്ച് കടിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഓനത് കടിക്കാൻ അങ്ങനെ വയ്യാത്തതുകൊണ്ട് ക്ലിപ്പിട്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് മുന്നിൽ വെച്ച് കടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പീസ് പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദോസിനും അനുമോക്കും ഒക്കെ ഉള്ളതൂടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. നന്ദു പിന്നെ അമ്മേൻ്റെ ഫോണ് കിട്ടുകൊണ്ട് അയിമ തന്നെയാണ് കേട്ടോ. എൻ്റെ ഫോണ് വല്ലാതെ കിട്ടൂല. ഒന്നാമത് നമ്മൾ വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരുപാട് സമയം വേണ്ടേ. അപ്പം അങ്ങനെ ഫോണ് കിട്ടൂല. അപ്പോൾ മൂന്നാൾക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് സ്കൂൾ പൂട്ടുന്ന സമയത്താണല്ലേ നല്ലൊരു സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവർക്ക് ഒരു സന്തോഷം കൂടുതലുള്ള ടൈം എന്ന് പറഞ്ഞാൽ സ്കൂൾ പൂട്ടിയാലാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസമുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ടൈം ടേബിളുകൾ ഇനിയിപ്പോൾ മാറ്റി പിടിക്കേണ്ടി വരും. അപ്പോൾ ഇതുവരെ എന്ന് പറഞ്ഞാൽ വേറെ ചിന്തകളൊന്നും ഉണ്ടായില്ല. രാവിലെ നീക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, കൊടുക്കുക, എന്താ പറയുക, വേറെ ചിന്തകളൊന്നും ഇല്ലയെന്ന് പറയാം. പക്ഷേ എങ്കിലും ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.